ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. നിങ്ങൾ തഴച്ചക്ക കണ്ടിട്ടുണ്ടോ? ഈ പായൊക്കെ നെയ്യുന്ന തഴ, ആ തഴയിൽ ചക്ക ഉണ്ടായി കിടക്കുന്നത് കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ലെങ്കിൽ നമുക്കിന്ന് കാണാം കേട്ടോ. ഈ പുഴയുടെ അക്കരയ്ക്കാണ് നമുക്ക് പോകേണ്ടത്. ഇതിനക്കരെയാണ് ഈ തഴ കായായിട്ട് കിടക്കുന്നത്. അപ്പം നമുക്ക് കാണാം. ആദ്യം നമുക്ക് ഈ പുഴയൊന്ന് കാണാവേ. അത്യാവശ്യം കുറച്ച് വെള്ളമൊക്കെ ആയിട്ടുണ്ട്. ഇത് കണിച്ചാറ് പുഴയാണ്. ഇത് ഇരിട്ടിക്ക് പോകുന്ന ഒരു പുഴയാണ് ഈ സംഭവം. ഇത് താവോട്ട് താവോട്ട് ചെല്ലും തോറും വമ്പൻ പുഴയായി മാറും. ജൂണിലൊക്കെ ഇവിടെയൊക്കെ നല്ല ഈ ഇരുകര മുറ്റി വെള്ളം വരുന്ന ഒരു പുഴയാണിത്. കണിച്ചാർ കാളികയത്തിന് കിടക്കുന്ന പുഴയാണ്. ഇത് നേരെ ഒഴുകിയെത്തുന്നത് ഇരിട്ടിയിലാണ്. ഇരിട്ടി പുഴ ചെന്ന് ചേരും. ഇതിനകത്തൊക്കെ നല്ല അടിപൊളി മത്സ്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. മീൻപിടുത്തക്കാരൊക്കെ ഉണ്ട്. ചൂണ്ടയിട്ടും വലയിട്ടുമൊക്കെ ആളുകൾ മീൻ പിടിക്കും. മഴയായിക്കഴിഞ്ഞാൽ ഇഷ്ടം പോലെ മീൻപിടുത്തക്കാരൊക്കെ ഇതിലേ വരും. ഈ പാലത്തിനക്കരെ കൂടെ നമുക്ക് പോകേണ്ടതേ. അതിലെ രണ്ട് മൂന്ന് പട്ടിയന്മാരതിലെ നടപ്പുണ്ട്. ഇത് ബാവലി പുഴയാണ്. ശരിക്കും പറയുകയാണെങ്കിൽ ബാവലി അവിടുന്ന് ഇങ്ങോട്ട് പുറപ്പെട്ട് വരുന്ന പുഴയാണിത്. അത് നേരെ ഇരിട്ടിക്ക് പോകുന്നു. ഇതാ രണ്ട് മൂന്ന് പട്ടികൾ അതിലെ കിടന്ന് കളിക്കുന്നുണ്ടോ. അതുങ്ങൾ പോകുന്ന വഴിക്കാണ് നമുക്ക് പോകേണ്ടത്. ഈ പുഴയുടെ തീരത്തൂടെ വേണം പോകാൻ. നമ്മൾ കൈതച്ചക്കയൊക്കെ കണ്ടിട്ടുണ്ടല്ലോ. കൈതച്ചക്ക പോലെ തന്നെ കിടക്കും സംഭവം. ശരിക്കും പറയുകയാണെങ്കിൽ അതിൻ്റെ ഉപയോഗം എന്നാന്ന് എനിക്കറിയില്ല. ഞാനിത് ഈ തഴ കണ്ടു കഴിഞ്ഞപ്പോൾ, അതിലിങ്ങനെ ഈ കായ്ച്ച് കിടക്കുന്ന കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോ എടുത്തു, അത്രമാത്രം. എന്തെല്ലാം ഉപയോഗത്തിന് കൊള്ളാം എന്നെ സംബന്ധിച്ച് എനിക്കറിയില്ല. ഇപ്പം തന്നെ കാണിച്ചു തരാവേ. ഇതാണ് സംഭവം. ഇത് കണ്ടോ, ഇതാ കിടക്കുന്നു. ചക്ക പോലെ തന്നെ കിടപ്പുണ്ട്
തഴയുടെ കായ എവിടെ?
കണ്ടോ. ചക്ക പോലെ തന്നെ ഇത് കായ്ച്ച് കിടക്കുകയാണ്. തഴച്ചക്കയാണ് സംഭവം. ഇതാ കിടക്കുന്നു കണ്ടോ.
പുഴയുടെ തീരത്താണ് ഈ സംഭവം ഉള്ളത്. അതേ കിടക്കുന്നു കണ്ടോ, ദൂരേക്ക് നോക്കിയാൽ താഴെ കണ്ടോ കായ്ച്ച് കിടക്കുന്നുണ്ടോ? ഇത് അതിലെതിലെല്ലാം പരക്കെ ഉണ്ട്. നല്ല മൂത്ത തഴയാ. ഈ ചെറിയ തഴയിലൊന്നും ഇത് ഉണ്ടാകുകയില്ല, ഒരുപാട് പ്രായമാണ്. ഇതുകൊണ്ട് മുട്ട മുള പോലെ ഇതേ മുട്ടയിൽ നിന്ന് ഇങ്ങനെ മുള പൊട്ടി മുള പൊട്ടി ഇതിങ്ങനെ ഇങ്ങനെ തിരിഞ്ഞു പോയിട്ടുണ്ട്. അതേ കൂടെ ഒക്കെ കായ്ച്ച് കിടക്കുക, അതേ കിടക്കുന്നു. ഇത് പഴുത്ത് തിന്നാൻ പറ്റുമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഉപയോഗത്തിന് പറ്റുമോ ഒന്നും എനിക്കറിയില്ല. തഴച്ചക്ക കായ്ച്ച് കിടക്കുന്നത് ഞാൻ ആദ്യമായിട്ട് കാണുന്ന കേട്ടോ. അത് കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോ എടുത്തു എന്ന് മാത്രം. അതാ കിടക്കുന്നത് കണ്ടോ, കണ്ടോ, നല്ല മൂത്ത തഴയാ സംഭവം. പുഴയുടെ തീരത്ത് നിൽക്കുന്നതാണ്, മൂത്ത തഴയാണ്. ആ തഴയിലാണ് ഇതിപ്പോൾ കായ്ച്ചിരിക്കുന്നത്. കൈതച്ചക്ക, കടച്ചക്ക, മറ്റ് സാധാരണ പ്ലാവേ കായ്ക്കുന്ന ചക്ക, ഇതെല്ലാം നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ തഴച്ചക്ക ഞാൻ ആദ്യമായിട്ട് കാണുന്ന. അതിലെതിരെല്ലാം ഇത് കായ്ച്ച് കിടപ്പുണ്ട്. ആ മരക്കമ്പിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ ഇങ്ങനെ കിടപ്പുണ്ട്. ഇതാ കിടക്കുന്നു. ശരിക്കും അതിൻ്റെ ഉപയോഗം എന്നതാണെന്ന് മാത്രം എനിക്കറിയില്ല. ഇതേ കിടക്കുന്നു. ഇതെങ്കിലും എന്തെങ്കിലും ജീവികളൊക്കെ തിന്നുമെന്നും അറിയത്തില്ല. മനുഷ്യൻ ഇത് കഴിക്കുന്നതാണോ അതും എനിക്കറിയത്തില്ല. എന്താണേലും ഞാനിത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്കൊരു കൗതുകമായിട്ട് തോന്നി, ഞാൻ വീഡിയോ എടുത്തു. കാളികയം പുഴയുടെ തീരത്താണ് സംഭവം ഉള്ളത്. ബാവലിപ്പുഴ ബാവലിയിൽ നിന്ന് വരുന്ന അത് അങ്ങനെ കൊട്ടിയൂര് ചുറ്റി കേളകം ചുറ്റി ഇങ്ങനെ കണിച്ചാറിന് ഇങ്ങനെ ഇങ്ങനെ പോരും. ഇത് ഇതിലെ നേരെ ഇരിട്ടിക്ക് പോകും. ഈ പുഴ കൊണ്ട് ഒരുപാട് പേർക്ക് പ്രയോജനമുണ്ട്. കുളിക്കാനും നനയ്ക്കാനും മറ്റ് ജലസേചനത്തിനും എല്ലാം ഇത് ഉപയോഗിക്കുന്നതാണ്. വേനൽക്കാലത്തും അത്യാവശ്യത്തിനകത്ത് വെള്ളമുണ്ട്.
ശരിക്കും സൂക്ഷിച്ച് നോക്കിയെങ്കിലേ താഴെ കാണുള്ളൂ കേട്ടോ, ഈ കാ കാണുള്ളൂ. ഇത് നല്ല പൊക്കത്തിലാണ് സംഭവം ഉള്ളത്. താഴെ ഇങ്ങനെ കുറേ ഉയരത്തിലേക്ക് പോയിട്ട് കായ്ച്ചിരിക്കുക. അതുകൊണ്ട് അത് വീഡിയോയിൽ ശരിക്കും കാണാൻ തന്നെ ബുദ്ധിമുട്ടാണ്. പിന്നെ മൊബൈൽ ചെരിച്ച് പിടിച്ച് നോക്കുകയാണെങ്കിൽ ശരിക്കും കാണാം. ആദ്യം ഞാൻ കാണിച്ചല്ലോ, ഇതിൻ്റെ ആ ചുവട്ടിൽ കായ്ച്ച് കിടക്കുന്ന രണ്ടെണ്ണമാണ് കായ്ച്ചത്, നേരത്തെ കാണിച്ചത്. ഉയരത്തിലേക്ക് പോകുന്തോറും നമുക്കത് കാണാൻ ലേശം ബുദ്ധിമുട്ടുണ്ട്. ഇത് പരക്കെ കായ്ച്ച് കിടപ്പുണ്ട്. ആ താഴെയുടെ അറ്റത്തൊക്കെ കായ്ച്ച് കിടപ്പുണ്ട്. അപ്പോൾ ശരി, നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ബായ്.